Study P S C study and അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധികളൊക്കെ അവസാനിക്കാറായില്ലേ? അപ്പോൾ നമുക്ക് നോക്കാം. L D C last grade rank ലിസ്റ്റുകൾ തീരുന്നു. നിയമനം കാത്ത് ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാല് പേർ. അപ്പം വിവിധ വകുപ്പുകളിൽ ക്ലർക്ക്, ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് തസ്തികയിലേക്കുള്ള റാങ്ക് ലിസ്റ്റുകൾ ജൂലൈയിൽ അവസാനിക്കാനിരിക്കെ രണ്ടു ലിസ്റ്റുകളിലുമായി നിയമനം കാക്കുന്നത് ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാല് പേർ. രണ്ട് റാങ്ക് ലിസ്റ്റുകളിലും നാൽപ്പത്തഞ്ച് ശതമാനം പേർക്ക് മാത്രമേ ഇതുവരെ നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളൂ. പതിനാല് ജില്ലകളിലായി നിലവിലുള്ള ക്ലർക്ക് റാങ്ക് ലിസ്റ്റിൽ ഇരുപത്തി മൂന്നായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പേരെയാണ് പി എസ് സി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പത്തായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് പേർ നിയമനം കാക്കുന്നു. ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് റാങ്ക് ലിസ്റ്റിൽ എല്ലാ ജില്ലകളിലുമായി പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പേർ ഉൾപ്പെട്ടിട്ടുണ്ട്. ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് പേർക്കാണ് ഇതുവരെ നിയമന ശുപാർശ ലഭിച്ചത്. എട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർ നിയമനം കാക്കുന്നു. Last grade last grade rank list July പതിനേഴ് പതിനേഴിനും ക്ലർക്ക് ലിസ്റ്റ് ജൂലൈ മുപ്പത്തി ഒന്നിനും റദ്ദാകും. പുതിയ റാങ്ക് ലിസ്റ്റ് ഇതിന്റെ തൊട്ടടുത്ത ദിവസം പി എസ് സി പ്രസിദ്ധീകരിക്കും. അന്നു മുതലുള്ള ഒഴിവ് പുതിയ ലിസ്റ്റുകളിൽ നിന്നാണ് നികത്തുക. ഇതിനു മുൻപ് പരമാവധി ഒഴിവ് റിപ്പോർട്ട് ചെയ്യാൻ വകുപ്പുകൾ തയ്യാറായില്ലെങ്കിൽ ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് നിയമന നിരാശയാകേണ്ടി വരും. പ്രായപരിധി അവസാനിച്ചതിനാൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഭൂരിഭാഗത്തിന്റെയും അവസാന അവസരമാണ് ഇത്തവണത്തേത്. എൽ ഡി സി ശുപാർശ ആയിരം കടന്നത് രണ്ട് ജില്ലകളിൽ. ക്ലർക്ക് റാങ്ക് ലിസ്റ്റിൽ നിന്ന് തിരുവനന്തപുരം, എറണാകുളം ജില്ലകളിൽ മാത്രമാണ് നിയമന ശുപാർശ ആയിരം കടന്നത്. തിരുവനന്തപുരത്ത് ആയിരത്തി നൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്കും എറണാകുളത്ത് ആയിരത്തി നൂറ്റി എട്ട് പേർക്കും ശുപാർശ ലഭിച്ചു. കഴിഞ്ഞ തവണ തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ആയിരത്തിലധികം പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. പുതിയ തസ്തിക സൃഷ്ടിക്കുന്നതിൽ സൃഷ്ടിക്കുന്നതിലെ കടുത്ത നിയന്ത്രണമാണ് നിയമനം കുറയാൻ പ്രധാന കാരണം. അനുവദനീയമായതിലധികം ആശ്രിത നിയമനം നടക്കുന്നതും തിരിച്ചടിയാണെന്ന് ഉദ്യോഗാർത്ഥികൾ ചൂണ്ടിക്കാ ചൂണ്ടിക്കാട്ടുന്നു. നിലവിലെ ലിസ്റ്റുകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ ലഭിച്ചത് തിരുവനന്തപുരം ജില്ലയിലാണ്, ആയിരത്തി നൂറ്റി നാൽപ്പത്തി രണ്ട്. കുറവ് കാസർഗോഡ് ജില്ലയിൽ മുന്നൂറ്റി ഇരുപത്തി ഒൻപത്. പത്തനംതിട്ട ജില്ലയിൽ മുൻ ലിസ്റ്റിനേക്കാൾ പതിനേഴ് പേർക്ക് അധിക നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് അഞ്ഞൂറ്റി എഴുപത്തി ആറ് പേർക്കാണ് ജില്ലയിൽ ശുപാർശ ലഭിച്ചത്. ഇത്തവണ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ആകെ നിയമന ശുപാർശയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് എണ്ണവും എൻ ജെ ഡി ഒഴിവുകളാണിത്. അതായത് യഥാർത്ഥ നിയമനം എട്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് മാത്രം. അടുത്തത് L G S. L G S ആയിരം എത്താതെ മുഴുവൻ ജില്ലകളിലും. ക്ലർക്ക് ക്ലർക്കിനെ അപേക്ഷിച്ച് ഏറെ പരിതാപകരമാണ് ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് റാങ്ക് ലിസ്റ്റിലെ നിയമന നില. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ അഞ്ഞൂറ് പേർക്ക് പോലും നിയമന ശുപാർശ ലഭിച്ചിട്ടില്ല.
ഏറ്റവും കൂടുതൽ പേർക്ക് നിയമന ശുപാർശ തിരുവനന്തപുരം ജില്ലയിലാണ്, തൊള്ളായിരത്തി പതിമൂന്ന്. കുറവ് വയനാട് ജില്ലയിൽ ഇരുന്നൂറ്റി അൻപത്തി ഏഴ്. ഒരു ജില്ലയിൽ പോലും നിയമന ശുപാർശ ആയിരം കടന്നിട്ടില്ല. ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ മുൻ ലിസ്റ്റിനേക്കാൾ നിയമന ശുപാർശ ചെറിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. മറ്റു ജില്ലകളിലെല്ലാം പരിതാപകരമാണ് നിയമനം. പതിനാല് ജില്ലകളിലായി നടന്ന ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് നിയമന ശുപാർശയിൽ തൊള്ളായിരത്തി എൺപത്തി അഞ്ച് തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എണ്ണവും എൻ ജെ ഡി ഒഴിവ് ഒഴിവ് ഒഴിവിലാണ്. യഥാർത്ഥ നിയമനം ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് മാത്രം. പുതിയ തസ്തിക സൃഷ്ടിക്കുന്നതിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയ പ്പെടുത്തിയതിനൊപ്പം പല വകുപ്പുകളിലും ലാസ്റ്റ് ഗ്രേഡ് തസ്തിക രഹസ്യമായി ഇല്ലാതാക്കിയതും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് തിരിച്ചടിയായിട്ടുണ്ട്. ബിരുദധാരികൾക്ക് ഈ തസ്തികയിൽ അപേക്ഷിക്കുവാൻ അവസരം നൽകിയപ്പോൾ എൻ ജെ ഡി ഒഴിവ് ധാരാളമായി വന്നതാണ് നിയമന ശുപാർശ വർദ്ധിക്കാൻ ഇടയാക്കിയിരുന്നു. ബിരുദധാരികളെ ഒഴിവാക്കിയതോടെ എൻ ജെ ഡി ഒഴിവുകളുടെ എണ്ണവും കുറഞ്ഞു. അടുത്തത് ക്ലർക്ക് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ നിയമന ശുപാർശയും പിന്നെ ലാസ്റ്റ് ഗ്രേഡ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ നിയമന ശുപാർശയും രണ്ടും പോസ് ചെയ്ത് വെച്ച് നോക്കിക്കോളൂ കേട്ടോ. അടുത്തത് എൽ ഡി സി പരമാവധി ഒഴിവ് റിപ്പോർട്ട് ചെയ്യാൻ നിർദ്ദേശം. ക്ലർക്ക് റാങ്ക് ലിസ്റ്റിൽ കാലാവധി ജൂലൈ മുപ്പത്തി ഒന്ന് അവസാനിക്കുന്നതിനാൽ വിവിധ സർക്കാർ വകുപ്പുകളിൽ ഇത് ഇതിനകം ഉണ്ടാകുന്ന എല്ലാ ഒഴിവുകളും മുൻകൂട്ടി പി എസ് സി അറിയിക്കണമെന്ന് ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശം. വിരമിക്കൽ, പ്രൊമോഷൻ, ഡെപ്യൂട്ടേഷൻ, ദീർഘകാല അവധി തുടങ്ങിയ കാരണത്താൽ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിക്കുള്ളിൽ ഉണ്ടാകുന്നതും പി എസ് സി മുഖേന നികത്തേണ്ടതുമായ എല്ലാ ഒഴിവും മുൻകൂട്ടി കണക്കാക്കി പി എസ് സിയുടെ ഇ ഇ വേക്കൻസി സോഫ്റ്റ്വെയർ മുഖേന റിപ്പോർട്ട് ചെയ്യണമെന്നാണ് നിർദ്ദേശം. റിപ്പോർട്ട് ചെയ്യുന്ന ഒഴിവുകളുടെ വിവരം ജൂലൈ മുപ്പത്തി ഒന്നിനകം വകുപ്പ് മേധാവികൾ ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കരണ അഡ്മിനിസ്ട്രേറ്റീവ് വിജിലൻസ് സെൽ വകുപ്പിൽ അപ്ലോഡ് ചെയ്യുകയും വേണം. ഒഴിവ് ഒഴിവൊന്നും റിപ്പോർട്ട് ചെയ്യാനില്ലെങ്കിൽ ആ വിവരവും അറിയിക്കണം. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കും മുമ്പ് എല്ലാ വകുപ്പ് മേധാവികളിൽ നിന്നും ഈ റിപ്പോർട്ട് ലഭ്യമായിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കരണ അഡ്മിനിസ്ട്രേറ്റീവ് വിജിലൻസ് സെൽ ഉറപ്പുവരുത്തണം. സെക്രട്ടേറിയറ്റിലെ ബന്ധപ്പെട്ട ഭരണവകുപ്പ് സെക്രട്ടറിമാർ അവരുടെ കീഴിലെ വകുപ്പുകളിലുള്ള ഒഴിവ് കൃത്യമായി റിപ്പോർട്ട് ചെയ്തതെന്ന് ഉറപ്പുവരുത്തേണ്ടതും വീഴ്ച വരുത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കേണ്ടതാണെന്നും സർക്കുലറിൽ പറയുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഉടനെ അപ്ഡേഷൻ തന്നത്. അപ്പോൾ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.